മോളുടെ പിറന്നാളായിട്ട് അമ്പലത്തിലേക്ക് ഇറങ്ങാതെ ഇരിക്കാൻ തോന്നിയില്ല നിമ്മിക്ക്. സാരിയും എടുത്ത് അവളെ റെഡിയാക്കി അമ്പലത്തിലേക്ക് ഒരുങ്ങിയിറങ്ങിയപ്പോൾ നാത്തൂൻ പുച്ഛത്തോടെ അവളെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അല്ലെങ്കിലും ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് പിണങ്ങി സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്ന ഒരു പെണ്ണിനോട് അപൂർവമായി നാത്തൂന്മാർ നല്ല രീതിയിൽ പെരുമാറുകയുള്ളൂ. അവരുടെ ജീവിതത്തിൽ ഒരു തടസ്സമാകുമെന്ന് കരുതി ഇതുപോലെയുള്ള മുഖം വീർപ്പിക്കലുകൾ ഇവിടെ എന്നും സാധാരണമാണ്. പക്ഷെ അതിനൊപ്പം തന്നെ അച്ഛനും അമ്മയും കൂടി പങ്കുചേരും എന്നുള്ളതാണ് വലിയ സങ്കടം. എന്തായാലും അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരാൻ വേണ്ടി ഭഗവാനോട് ശരിക്കും പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും പരിചയക്കാർ മുഴുവൻ അവളുടെ അരികിലേക്ക് വന്നിരുന്നു. രജീഷ് വരാറില്ലല്ലേ നിമ്മി? അവിടെ തെറ്റി വന്നതാണല്ലയോ? ഓരോരുത്തരും സങ്കടം ഭാവിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ചിരിക്കുന്ന മറ്റൊരു മുഖം അവൾക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ഉടനെ തിരിച്ചു പോകും എന്നല്ല അവളും അവരോട് മറുപടി പറഞ്ഞു. അതിലൊട്ടും ആത്മാർത്ഥതയില്ല എന്ന് തനിക്കും അവർക്കും ഒരുപോലെ അറിയാമെങ്കിലും വളരെ സന്തോഷത്തോടെയാണ് രജിയേട്ടന്റെ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചത്. രജിയേട്ടൻ വീട്ടിൽ അമ്മയും അച്ഛനും ഒരനുജത്തി രാജിയും മാത്രമാണ് ഉണ്ടായിരുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെയായിരുന്നു ജീവിതം മുന്നോട്ട് പോയത്. അവിടുത്തെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും തന്നോട് വളരെയധികം സ്നേഹമായിരുന്നു. പ്രത്യേകിച്ച് രാജിക്ക്. അവളൊരു സുഹൃത്തെന്ന നിലയിലാണ് തന്നെ കണ്ടത്. അവളെക്കാൾ രണ്ട് വയസ്സിന് മൂപ്പ് തനിക്കുണ്ടായിരുന്നു. എന്നാലും അതൊന്നും ആ ബന്ധത്തെ ബാധിച്ചില്ല. വളരെ നല്ല രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് പോയി. അതിനിടയിൽ ഒരു മോളുമായി. എന്നിട്ടും അവിടെ എന്തിനും എൻ്റെ കൂട്ട് രാജി തന്നെയായിരുന്നു. അവൾക്കൊരു പ്രണയമുണ്ടെന്നും അന്യമതത്തിൽപ്പെട്ട ഒരാളാണെന്നും ഒരിക്കൽ അവൾ എന്നോട് പറഞ്ഞിരുന്നു. വീട്ടുകാർ എന്തായാലും സമ്മതിക്കാൻ തരമില്ല, അതുകൊണ്ട് അവർ രണ്ടുപേരും കൂടി ഒളിച്ചോടി പോകുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കാകെ ഭയമായി. ഇതെന്ത് ചെയ്യുമെന്ന് കരുതി കുറേ ആലോചിച്ചു. ഭർത്താവിനോട് പറയാമെന്ന് വെച്ചിരുന്നപ്പോഴാണ് അങ്ങനെ പറഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച് ഓർത്തത്. ഏട്ടൻ ഒറ്റ ബുദ്ധിയാണ്, എന്തെങ്കിലും ദേഷ്യത്തിന് വല്ലതും ചെയ്യാനും മടിയില്ല. അതുകൊണ്ട് അത് വേണ്ട എന്ന് മനസ്സിൽ കരുതി പിന്നെ അമ്മയോട് തുറന്നു പറയാമെന്ന് വിചാരിച്ചു. കാരണം പേരുകേട്ട തറവാടാണത്. അച്ഛനാണെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും. തന്റെ മകൾ ഇങ്ങനെ ഒരു രീതിയിൽ ഒളിച്ചോടി പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ നാണക്കേട് അവർക്കെല്ലാം എത്രത്തോളം ഉണ്ട് എന്ന് എനിക്ക് നന്നായി അറിയാമായിരുന്നു. അവളെ എന്തായാലും പറഞ്ഞു തിരുത്താൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. പലതവണ താൻ അതിന് ശ്രമിച്ചുവെങ്കിലും അവൾ അടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ അവസാന മാർഗം എന്നുള്ള നിലയിൽ അവരോടത് മുഴുവൻ തുറന്നു പറഞ്ഞു. അതോടെ അമ്മ എന്നെ ചേർത്ത് പിടിച്ചു. അവരുടെ കുടുംബത്തെ രക്ഷിക്കാൻ വന്ന മഹാലക്ഷ്മിയായി മാറി ഞാൻ. പിന്നെ കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. യോഗ്യനായ ഒരു ചെറുക്കനെ കണ്ടുപിടിച്ച് അവളുടെ വിവാഹം അവർ ഉറപ്പിച്ചു. അതോടെ രാജി എന്റെ ശത്രുവായി തീർന്നു. അവൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുൻപ് പിടിച്ച പിടിയാലെ അവളുടെ വിവാഹം നടത്തി. എന്നോടുള്ള പക കാരണം വിവാഹത്തിന്റെ സമയത്തൊന്നും അവൾ എന്നോട് മിണ്ടിയത് പോലുമില്ല. എല്ലാം അവളുടെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നല്ലോ എന്ന് കരുതി അവൾ മിണ്ടാതിരിക്കുന്നത് ഞാൻ സഹിച്ചു. എന്നാൽ പ്രശ്നങ്ങൾ തുടങ്ങിയത് അവരുടെ വീട്ടിൽ നിന്നും വിരുന്നു വന്ന അന്നാണ്. ഇവിടെയുള്ള ആരോ രാജിയുടെ ബന്ധത്തെക്കുറിച്ച് അവർക്ക് പറഞ്ഞുകൊടുത്തു.
അപ്പോൾ ഒന്നും മിണ്ടിയില്ല എങ്കിലും അവരുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവർ രാജിയെ എല്ലാവരും ചേർന്ന് ചോദ്യം ചെയ്തു. അവൾ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഞാനാണ് എല്ലാത്തിനും പിന്നിലെന്ന് അവൾ പറഞ്ഞു. അതവിടെ എല്ലാവരും വിശ്വസിച്ചു. രജിയേട്ടന് ഞാൻ കാര്യങ്ങളൊന്നും അദ്ദേഹത്തോട് തുറന്നു പറയാത്തതിൽ എന്നോട് ദേഷ്യമായി. ഞാനല്ല ഇതിനൊന്നും പിന്നിലെന്ന് അവരോട് തുറന്നു പറഞ്ഞുവെങ്കിലും അവരാരും അത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. കാരണം ഈയൊരു കാര്യം കുടുംബത്തിൽ അവർക്ക് രണ്ടുപേർക്കും, രാജിക്കും എനിക്കും അല്ലാതെ മറ്റാർക്കും അറിയില്ല എന്നൊരു കാര്യത്തിൽ അവർ ഉറച്ചു നിന്നു. സംഗതി ശരിയാണ്, ആരും അറിഞ്ഞിട്ടില്ല. പക്ഷേ എങ്ങനെയാണ് അവരുടെ വീട്ടുകാർ ഇതെല്ലാം അറിഞ്ഞത് എന്ന് ഓർത്താൽ സത്യമായിട്ടും എനിക്കറിയില്ല. ഒരിക്കലും അവളുടെ ജീവിതം തകരണമെന്ന് കരുതി ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ എന്റെ നിരപരാധിത്വം തെളിയിക്കാനോ അവരെ വിശ്വസിപ്പിക്കാനോ എനിക്ക് കഴിഞ്ഞില്ല. രാജി വീട്ടിൽ വന്ന് നിൽക്കേണ്ടി വന്നു. ആ ദേഷ്യത്തിന് രജിയേട്ടൻ എന്നെ എന്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. ഞാൻ കുറേ കരഞ്ഞു പറഞ്ഞു നോക്കി, പക്ഷെ യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. ഭർത്താവിൽ നിന്ന് എല്ലാം മറച്ചുവെച്ച എന്നെ രജിയേട്ടനും ഇനി വിശ്വസിക്കാൻ കഴിയില്ലത്രേ. ഏറെ കഴിഞ്ഞ് രാജി അവർ കോംപ്രമൈസാക്കി അവളുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് അയച്ചു. എന്നെ തിരിച്ചു കൊണ്ടുവരാൻ അവരുടെ അച്ഛനും അമ്മയും പറഞ്ഞെങ്കിലും രജിയേട്ടൻ അതിന് കൂട്ടാക്കിയില്ല. ഞാൻ പോന്ന ഗ്യാപ്പിൽ ഭർത്താവ് മരിച്ച കൂടെ ജോലി ചെയ്യുന്ന സ്ത്രീയുമായി രജിയേട്ടന് ബന്ധമുണ്ടത്രേ. അയാൾക്ക് അവളോടൊപ്പം ഇനി കഴിഞ്ഞാൽ മതിയെന്ന് ഡിവോഴ്സ് നോട്ടീസ് കൈപ്പറ്റിയപ്പോൾ എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇന്ന് പോകും നാളെ പോകും എന്ന് കരുതി എന്നോട് വലിയ പ്രശ്നങ്ങൾക്കൊന്നും വരാതിരുന്ന എന്റെ വീട്ടുകാർക്ക് അത് വലിയ ഒരടിയായി. ഇനി തിരികെ പോകുന്നില്ല എന്നറിഞ്ഞപ്പോൾ അതുവരെ ചിരിച്ചു സംസാരിച്ചിരുന്നവർ മുഴുവൻ മുഖം കറുപ്പിക്കാൻ തുടങ്ങി. അസ്വസ്ഥമായ ജീവിതം മടുത്തു തുടങ്ങി. പക്ഷെ ഒരു മകളുണ്ട്, അവൾക്കു വേണ്ടി ജീവിച്ചേ പറ്റൂ. എന്തെങ്കിലും ഒരു ജോലി നേടിയെടുക്കണം. കറിവേപ്പില പോലെ എന്നെ വലിച്ചെറിഞ്ഞവർക്ക് മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. എൻ്റെ ഒരു കൂട്ടുകാരിയാണ് അതിന് സഹായിച്ചത്. അവൾക്ക് ഒരു ഗാർമെന്റ്സ് ആണ്, അത്യാവശ്യം തെറ്റില്ലാത്ത വരുമാനമുണ്ട്. അതുകൊണ്ട് എന്നെ സഹായത്തിനായി വിളിച്ചു. നല്ല പ്രായത്തിൽ ഇത്തിരി തുന്നൽ പഠിച്ചതുകൊണ്ട് അങ്ങനെ ഒരു പ്രയോജനമുണ്ടായി. ഞങ്ങളുടെ യൂണിറ്റിന്റെ അടുത്ത് തന്നെ ഒരു ചെറിയ വീട് വാടകയ്ക്ക് കൊടുക്കാനുണ്ടായിരുന്നു. വലിയ പണമൊന്നും നൽകേണ്ട അവളോട് പറഞ്ഞപ്പോൾ അവളൊന്ന് ശ്രമിച്ചു. അതെനിക്ക് തന്നെ കിട്ടി. ഇനി ആരെയും ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ മകളെ എനിക്ക് വളർത്താൻ കഴിയും, അതും ആരുടെയും ദുർമുഖം കാണാതെ.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.